ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. Welcome to my channel. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് നല്ല സൂപ്പർ ക്രിസ്പി ആയിട്ടുള്ള എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന മുറുക്കാണ്. അപ്പോൾ ഞാൻ ഇതിന് മുൻപ് 2-3 വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതൊക്കെ നമ്മൾ അരിപ്പൊടി വെച്ചാണ് ചെയ്യുന്നത്. ഇത് നമ്മൾ അരി മിക്സിയിൽ അരച്ചാണ്, അരി കുതിർത്തി അരച്ചെടുത്താണ് ചെയ്യുന്നത്. അപ്പോൾ നല്ല എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പോൾ എങ്ങനെ ചെയ്യുന്നതെന്ന് കാണാം. അപ്പോൾ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ബെലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണം. അതിൽ 3 ഓപ്ഷനുണ്ട്. അതിൽ ഓൾ തന്നെ പ്രസ് ചെയ്താൽ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്കുടൻ തന്നെ നോട്ടിഫിക്കേഷൻസ് വരും. അപ്പോൾ നമുക്ക് റെസിപ്പിയിലോട്ട് പോകാം. അപ്പോൾ നല്ല സൂപ്പർ ക്രിസ്പിയാണ്, സൂപ്പറായിട്ട് വന്നിട്ടുണ്ട്, നല്ല ടേസ്റ്റുമാണ്. അപ്പോൾ നമുക്ക് ഈ ഉഴുന്ന് ഒന്ന് വറുത്തെടുക്കാം. 1 കപ്പ് ഉഴുന്ന് എടുത്തിട്ടുണ്ട്, അതൊന്ന് വറുത്ത് എടുക്കാം. അപ്പോൾ ഉഴുന്ന് നന്നായിട്ട് വറുത്തെടുത്തിട്ടുണ്ട്. ഇപ്പം ഞാൻ ഓഫ് ചെയ്ത് കൊടുത്തു. ഒരെണ്ണം എടുത്തൊന്ന് കടിച്ച് വേണമെങ്കിൽ നോക്കാം. നന്നായിട്ട് വറുത്തിരിക്കണം. വറുത്ത് കഴിഞ്ഞാലും നമ്മൾ ഓഫ് ചെയ്ത് കൊടുത്താലും കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഇല്ലെങ്കിൽ ഈ പാത്രത്തിൻ്റെ ചൂടിൽ വീണ്ടും കരിഞ്ഞു പോകും. ഇനി നമുക്കിതിൽ 1 കപ്പ് പൊരിക്കടല അതും കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൻ്റെ ഒരു ചൂടിൽ തന്നെ ഈ പൊരിക്കടല കൂടെ ഒന്ന് ചൂടാവും. വേണമെങ്കിൽ പെട്ടെന്നൊന്ന് ഓൺ ചെയ്തിട്ട് ഒരു കുറച്ച് സെക്കൻഡ്സ് മതി, ഒന്ന് ചൂടാക്കിയിട്ട് ഓഫ് ചെയ്ത് കൊടുക്കാം. കുറച്ചൊന്ന് തണുത്തിട്ട് പൊടിച്ചെടുക്കാം, മിക്സിയിലിട്ട് പൊടിച്ചെടുക്കാം. നമ്മൾ പൊടിച്ചെടുത്തതിനെ ഒന്ന് അരിച്ചെടുക്കണം, ചിലപ്പോൾ മുഴുവനൊക്കെ കിടക്കും. അപ്പോൾ നമ്മളിന്ന് അരി അരച്ചാണ് മുറുക്കുണ്ടാക്കുന്നത്. ഇതിന് മുമ്പൊക്കെ ഞാൻ പൊടിച്ച് മാവിലാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഇത് നമ്മൾ അരച്ച്, ഇത് ഞാൻ ഇഡ്ഡലി റൈസാണ് എടുത്തിരിക്കുന്നത്. നന്നായിട്ട് കഴുകിയിട്ട് വെള്ളത്തിലൊരു 4-5 മണിക്കൂർ കുതിർത്തി എടുക്കണം. ഇനി നമുക്കിത് നന്നായിട്ട് ഫൈനായിട്ട് അരച്ചെടുക്കാം. അപ്പോൾ അത് മിക്സിയിൽ അരച്ചെടുത്തു. അരയ്ക്കുമ്പോൾ ഞാൻ കുറച്ച് ഉപ്പ് കൂടെ, ഒരു 1/2 ടീസ്പൂൺ ഉപ്പ് ചേർത്തിരുന്നു. നമ്മൾ ഈ മാവ് പൊടിച്ചെടുത്തതിലോട്ടിത് ചേർത്ത് കൊടുക്കാം. നല്ല സ്മൂത്തായിട്ട് അരച്ചെടുക്കാം.
അടുത്തത് അരയ്ക്കുമ്പോൾ ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കാം. അപ്പോൾ അടുത്ത സെറ്റ് അരച്ചെടുത്ത് അതും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് എള്ള് ചേർക്കാം. ഒരു അര ടീസ്പൂൺ ജീരകം കൂടെ ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. കുറച്ച് നെയ്യ് ഒന്ന് ചൂടാക്കി ഒഴിച്ച് കൊടുക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യാം. അപ്പോൾ നമ്മൾ അരച്ച മിക്സിയിൽ കുറച്ച് വെള്ളം ഒഴിച്ച് കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചാൽ മതി, കൂടിപ്പോകരുത്. നന്നായിട്ട് മയത്തിൽ കുഴച്ചെടുക്കാം. ഇപ്പോൾ രണ്ട് പാർട്ടായിട്ടെടുത്ത് നല്ല മയത്തിൽ ഒന്നുകൂടെ കുഴച്ച് മാവ് നല്ല സ്മൂത്താക്കി എടുക്കാം. ഒരു ചീനച്ചട്ടി അടുപ്പത്ത് വെച്ചു. വെളിച്ചെണ്ണയാണ് ഞാൻ എടുക്കുന്നത്. നമുക്ക് ഇഷ്ടമുള്ള എണ്ണയിൽ വറുത്തെടുക്കാം. ഇപ്പോൾ എണ്ണ ചൂടായിട്ടുണ്ട്. എണ്ണ ഒരല്പം കുറയ്ക്കാം. ഒന്ന് മറിച്ച് ഇട്ട് കൊടുത്തു. അപ്പോൾ ഇത് പാകമായിട്ടുണ്ട്. നമുക്ക് കോരിയെടുക്കാം. അപ്പോൾ നമ്മൾ ഓരോ പ്രാവശ്യം എടുക്കുമ്പോഴും മാവ് നന്നായിട്ട് കയ്യിൽ വെള്ളം തൊട്ട് നനച്ച് നന്നായിട്ട് മാവ് സ്മൂത്താക്കിയതിന് ശേഷം നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഇതിപ്പോൾ മുറുക്കിൻ്റെ ഷേപ്പിൽ, പ്ലാസ്റ്റിക് ഷേപ്പിൽ മറിച്ചിടാം. ഫ്ലെയിം ഒരുപാട് ഹൈയിൽ വെക്കേണ്ട, തീരെ കുറഞ്ഞും പോകാതെ കരിഞ്ഞു പോകാത്ത രീതിയിൽ എടുക്കണം. അപ്പം നമ്മൾ ഈ ഒരു ഷേപ്പിലുള്ള മുറുക്കും ചെയ്തെടുത്തു. പല പല ഷേപ്പിൽ ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ക്രിസ്പിയായിട്ട് സൂപ്പറായിട്ട് ടേസ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ വീണ്ടും കാണാം നല്ല റെസിപ്പീസുമായി. Till then, bye bye, take care, thank you.